മുമ്പ് ഈ കേരളത്തിലെ ഓരോ മുസ്ലിം സ്ത്രീകൾക്കും സംഖ്യയാണ് എന്ന് പറയാൻ ഭയമായിരുന്നു. കാരണം എതിർഭാഗത്ത് വരുന്ന പൊങ്കാല തന്നെയാണ് പ്രധാന വിഷയം. എന്നെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ എതിർക്കാൻ കാരണം യോ നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. നരേന്ദ്രമോദിക്ക് ഇപ്പം എൻ്റെ പിന്തുണ ഇല്ലെങ്കിൽ നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കാൻ കോടാനുകോടി ആളുകളുണ്ട്. തന്നെയുമല്ല, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ നമുക്കാണ് മണമില്ലാത്തത്. എല്ലാ രാജ്യങ്ങളുടെയും ഭരണാധികാരികളടക്കം എല്ലാവരും നരേന്ദ്രമോദി അംഗീകരിക്കുന്നത് ഭാരതത്തിന്റെ വികസനം കണ്ടിട്ടാണ്, ഭാരതത്തിന്റെ വളർച്ച കണ്ടിട്ടാണ്, സാമ്പത്തിക സോഴ്സുകളുടെ വിപുലമായ പ്രവർത്തന മികവുകൾ കണ്ടിട്ടാണ് നരേന്ദ്രമോദി അംഗീകരിക്കുന്നത്. ഇപ്പോൾ ഇതാ കുംഭമേള വന്നിരിക്കുന്നു. അതെ, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ മലപ്പുറത്തിന്റെ മണ്ണിൽ പ്രതീക്ഷിക്കാൻ പറ്റുമോ? മഹാകുംഭമേള. ഇവിടെ നമ്മുടെ റാഷിദ് അബ്ദുള്ള എന്താ പറഞ്ഞത്? കുംഭമേളയൊക്കെയാണ് വരുന്നത്, നമ്മൾ ഉദ്ദേശിക്കുന്നതൊക്കെ ചെയ്യണമെന്നല്ലേ പറഞ്ഞത്. ശരി, അവന്റെ വോയിസിലേക്ക് വരുന്നതിന് മുമ്പ് മുസ്ലിം സ്ത്രീകൾ കുംഭമേളയിൽ പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതും മലപ്പുറത്ത് നിന്ന്. മലപ്പുറത്തൊരു കുംഭമേള വരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? മിനി പാകിസ്ഥാനിലെ. ശരി, നമ്മുടെ TP Sulfath കുംഭമേളയിൽ എന്താ ചെയ്യുന്നതൊക്കെ ഞാൻ അല്പം സ്പീഡ് കൂട്ടുന്നുണ്ട്. തലയിൽ നിന്ന് തട്ടം മാറാത്തത് കൊണ്ട് കുഴപ്പമില്ല, അനക്ക് മരിക്കണ്ടേ എന്ന് ചോദിച്ചിട്ട് ആരും വരില്ല. അനക്ക് തട്ടമിട്ടൂടെ പെണ്ണേ എന്ന് ചോദിച്ചിട്ട് ഒരു പൊന്നാങ്ങളമാരും വരില്ല എന്നുള്ളതൊരു ആശ്വാസമാണ്. ശരി, TP Sulfath എന്തായിരുന്നാലും BJP പ്രവർത്തിക്കുമ്പോഴും ഇസ്ലാമിനെ വിട്ടിട്ടില്ല, മതം ഉപേക്ഷിച്ച് പുറത്തു വന്ന പെണ്ണല്ല, തട്ടം തലയിലുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ. ഒരു അസ്സലാമു അലൈക്കും കൂടി പറഞ്ഞു വന്നിരുന്നെങ്കിൽ സുലുമോളെ പൊളിച്ചേനെ. ഇനിയും ആരെങ്കിലും ആങ്ങളമാര് രംഗത്ത് വരുമോന്നറിയില്ല. സുലുമോളെ നിനക്കും അതിനകത്തിറങ്ങി ഒന്ന് സ്നാനം ചെയ്തുകൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് അതിന് സുലു തന്നെ നല്ല ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞോളൂ. നമ്മളെപ്പോലെ വൈകാരികമായിട്ടൊന്നും റിയാക്ട് ചെയ്യുന്ന ആളല്ല സുലു. സുലു വളരെ സരസമായ രൂപത്തിൽ തന്നെ മറുപടി കൊടുത്തോളൂ. അപ്പോ തിരുനാവായിലെ ആളുകളൊന്നും ഇല്ലാന്നൊക്കെ പറഞ്ഞിട്ട് ആരൊക്കെയോ വ്ലോഗ് വീഡിയോസൊക്കെ ചെയ്യുന്ന കണ്ടു. അല്ല, ഹിന്ദുക്കൾ ഇന്നേ സംഘടിക്കാൻ പഠിച്ചു. ഇനിയെങ്കിലും നമ്മൾ സംഘടിച്ചിട്ടില്ലെങ്കിൽ ബംഗാൾ ഉൾക്കടലിലോ ഇന്ത്യൻ മഹാസമുദ്രത്തിലോ ഒക്കെ ചാടി ചാവുകയല്ലാതെ മറ്റൊരു വഴിയുമില്ലെന്നും മതതീവ്രവാദികൾ കേരളം ഹൈജാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന യാഥാർത്ഥ്യവും അമുസ്ലിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് അവരിന്ന് വളരെ കൃത്യമായ രൂപത്തിൽ യോജിക്കാൻ, ഒരുമിക്കാൻ, ഐക്യപ്പെടാൻ, ഒരുമിച്ച് നിൽക്കാൻ, അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും ആഘോഷങ്ങളും ഒക്കെയായിട്ട് മുന്നോട്ട് പോകാൻ അവരും തീരുമാനിച്ചു. കാരണം എന്താണെന്നറിയാമോ? ഞങ്ങള് പള്ളിയിൽ 5 നേരം ബാങ്ക് വിളിക്കും, ഉറക്കെ വിളിച്ചു പറയും. അമ്പലത്തിലെ മണിയടിയും അതുപോലെ ഗീതാപാരായണവും ഒന്നും ഞങ്ങൾക്ക് പറ്റില്ല.
ചർച്ചിലെ മണിയടിയും അതുപോലെ അവിടുത്തെ കുർബാനയും അതൊന്നും നമുക്ക് പറ്റില്ല. ഇവിടെ ഞങ്ങൾക്ക് മാത്രമാണ് പ്രത്യേകത. ഞങ്ങൾ ഒരു കിലോമീറ്ററിനകത്ത് 5ഉം 10ഉം പള്ളികൾ വെച്ചിട്ട് ഇങ്ങനെ വിളിച്ചു കൂവും, ഞങ്ങൾക്കത് പറ്റും. പക്ഷേ നിങ്ങളുടെ അമ്പലത്തിലെ ഈ മൈക്ക് വെച്ചിട്ടുള്ള രീതി ഉണ്ടല്ലോ, ഇത് ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഇതുവരെ ഉറങ്ങിക്കിടന്ന ഹിന്ദുക്കൾ ഉണർന്നെഴുന്നേറ്റു. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾക്ക് പറ്റില്ല? നിങ്ങൾക്കും ഞങ്ങൾക്കും ഈ ജനാധിപത്യ രാജ്യത്തിൽ ഒരേ സ്വാതന്ത്ര്യമാണുള്ളത്. ഹിന്ദുക്കളാണെന്ന് കരുതി കുറച്ച് പ്രത്യേകിച്ചും മുസ്ലിങ്ങളാണെന്ന് കരുതി ഒരു പ്രത്യേകതയും ഒന്നുമില്ല. എല്ലാവർക്കും ഈക്വൽ റൈറ്റ്സ്, എല്ലാവരുടെയും വോട്ടിന് ഈക്വൽ വാല്യൂ കൽപ്പിക്കപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ് ഞങ്ങൾ മാത്രം ഇങ്ങനെയാകുന്നത് എന്ന് ചിന്തിച്ചു തുടങ്ങി. കഴിഞ്ഞ ദിവസം നദീർ ഫൈസി എന്ന് പറയുന്ന ഒരു കൊടും ഭീകരൻ മലപ്പുറത്ത് നിലമ്പൂരിൽ ഒരു അമ്പലത്തിൽ കയറിയിട്ട് ഭഗവതി വിഗ്രഹങ്ങളൊക്കെ അടിച്ചു പൊട്ടിച്ചത് കണ്ടിരുന്നോ? അവനും അവന്റെ മോനും കൂടെ കയറി ചെയ്ത കലാപരിപാടിയാ. മഹാകുംഭമേള പോലെ, അതല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ക്രിസ്ത്യാനികളുടെ ഏതെങ്കിലും ഒരു ആഘോഷം പോലെ അവിടെ എന്തും സംഭവിക്കാവുന്ന സാഹചര്യം ഇന്നിവിടെയുണ്ട്. കേരളത്തിൽ നിന്ന് കണ്ണൂർ കാസർഗോഡ് ഭാഗത്ത് നിന്ന് ഐസിസിലേക്ക് പോയ റാഷിദ് അബ്ദുള്ളയെ പോലെയുള്ള കൊടും ഭീകരന്മാർ ലക്ഷ്യം വെക്കുന്നത് ദീപാവലിയിലും കാർത്തിക അങ്ങനെ തുടങ്ങിയ ചില മഹോത്സവങ്ങൾ, അതുപോലെ ക്രിസ്ത്യാനികളുടെ ആഘോഷങ്ങളിലൊക്കെ ചെന്ന് കയറി ചിതറിത്തെറിക്കുക എന്നതാണ്. അതുകൊണ്ട് പിന്നെ പ്രയാഗ്രാജിലായതുകൊണ്ടും പ്രയാഗ്രാജ് UP-യിലായതുകൊണ്ടും UP ഭരിക്കുന്നത് യോഗി ആദിത്യനാഥ് ആയതുകൊണ്ടും മാത്രമാണ് അവിടെ നടന്ന മഹാകുംഭമേളയിൽ കോടിക്കണക്കിന് ജനങ്ങൾ നിർഭയം വന്ന് പങ്കെടുത്തിട്ട് ഒരപകടവും സംഭവിക്കാതെ സുരക്ഷിതരായി അവരൊക്കെ അവരുടെ വീടുകളിൽ എത്തിയത്. അതല്ലെങ്കിൽ ഇവര് സ്ഫോടനം നടത്തി എത്ര പേരെ കൊല്ലുമായിരുന്നു. എത്രയോ തവണകളിൽ പിന്നെ മറ്റേ റിസ്വി ബറേൽവിയെ പോലെയുള്ള ഇമാം കൗൺസിലിന്റെ പണ്ഡിതന്മാർ എത്രയോ തവണ യോഗിക്ക് കത്തെഴുതി മുന്നറിയിപ്പ് നൽകി, ഇവിടെ കുംഭമേള നടത്തരുത്, ഞങ്ങളുടെ മതം തകർന്നു പോകുമെന്ന് പറഞ്ഞിട്ട് ആ കത്തുകളൊക്കെ പിച്ചിക്കീറി വെയിലത്തെറിയുകയാണ് ചെയ്തത് നമ്മുടെ യോഗി ആദിത്യനാഥ്. അപ്പോൾ മഹാകുംഭമേള നടക്കുന്ന മലപ്പുറത്തിന്റെ മണ്ണിൽ എന്തും സംഭവിക്കാവുന്ന ഒരു സാഹചര്യമുണ്ട്. നോക്കിക്കോ.
അവരെ കൊല്ലുക, അവരെ തീർക്കുക, അവരില്ലാതാക്കുക. അവർ അള്ളാഹ് അല്ലാത്തവരെ ആരാധിക്കുന്നത്, അവരെന്തിനാണ് അവിടെ ബാക്കി വെക്കുന്നത്? അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ ഫിത്ന, ഈ ശിർക്ക് ഇല്ലാതാവുന്നവരെ അവരോട് ഫൈറ്റ് ചെയ്യുക. അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ മാത്രം എന്താണ് മുകളിൽ ഉണ്ടായിരിക്കണം. അല്ലാതെ ഒരു എന്താണ് ഡെമോക്രസി ആവട്ടെ, അതല്ലാത്ത എന്താ പറയുക ഹിന്ദുയിസം ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, എന്ത് ഇസമാവട്ടെ, എന്ത് മതമാവട്ടെ, ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല ലോകത്ത്. അതില്ലാതാവുന്നത് വരെ നിങ്ങൾ അവിടെ ഫൈറ്റ് ചെയ്യണം. ഫൈറ്റ് ചെയ്യാൻ എന്തൊക്കെ ടെക്നിക്ക് ഉണ്ട്, നിങ്ങൾ ട്രൈ ചെയ്യുക. നിങ്ങൾ ബുദ്ധിയുള്ള ആൾക്കാരല്ലേ, സ്കൂളിൽ കോളേജൊക്കെ പഠിക്കുന്ന ആൾക്കാരല്ലേ, എന്നിട്ടും നിങ്ങൾ എന്താണ് നിങ്ങൾ ബുദ്ധി ഉപയോഗിച്ചിട്ട് കുഫാറികൾ ഇല്ലാതാക്കാൻ നോക്ക്. അവരെ ഭക്ഷണത്തിൽ പോയിസൺ ഇട്ടിട്ട് അവരെ എന്താണ് തീർക്കുക, അല്ലെങ്കിൽ എന്താണ് ട്രക്ക് യൂസ് ചെയ്യുക, വണ്ടി യൂസ് ചെയ്യുക. എന്നിട്ട് എന്താണ് അവരെ ഗ്യാതറിങ്സിൽ അവരെ എന്തൊക്കെ മേളകളുണ്ട് അവിടെ, തൃശ്ശൂർ പൂരമുണ്ട്, അതേപോലെ മഹാകുംഭമേള ഉണ്ട്, എന്തൊക്കെ വേണ്ടാത്ത കാര്യങ്ങളാണ് നടക്കുന്നത് അവിടെ. അവിടെയൊക്കെ പോയിട്ട് എന്താണ് നിങ്ങൾ വണ്ടി ഉണ്ടെങ്കിൽ അവരെ മുകളിലൂടെ ഡ്രൈവ് ചെയ്തിട്ട് ലോകത്തെല്ലായിടത്തും നടക്കുന്നുണ്ടല്ലോ. നമ്മുടെ ദൗലത്തുൽ ഇസ്ലാമിലെ നമ്മളെ ഇസ്ലാമിക് സ്റ്റേറ്റിലെ മുജാഹിദീങ്ങൾ ലോകത്തെല്ലാ സ്ഥലത്തും നടക്കുന്നില്ലേ? ഇനി വെപ്പൺസ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് മെഷീൻ ഗൺസ്, കലാഷ്നിക്കോഫ്, ഇതേപോലെ എന്താണ് അല്ലെങ്കിൽ വെറും പിസ്തോൽ അത് കിട്ടുന്നുണ്ടെങ്കിലോ, നിങ്ങൾ ഇപ്പൊ ലാസ് വെഗാസിൽ കുറച്ച് നാൾ മുമ്പ് നടന്നില്ലേ, നമ്മളൊരു സപ്പോർട്ടർ എന്താ ചെയ്തത്, ഒരു മ്യൂസിക് ഫെസ്റ്റിവൽ റോക്ക് കോൺസേർട്ടിൽ ഷെയ്ത്താന്റെ എന്താണ് കൊട്ടാരത്തിൽ അവിടെ പോയിട്ട് എന്താണ് എത്ര എത്ര ആൾക്കാരെ അവിടെ ഇല്ലാതാക്കി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതുപോലെ വെപ്പൺസ് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഒരു എന്താണ് എന്തെങ്കിലും അവിടെ ചെയ്യും. അല്ലെങ്കിൽ എന്താ മിനിമം ഒരു റെയിൽ പാലം തെറ്റിക്കാൻ നോക്കുക, ഒരു ട്രെയിൻ എന്താണ് മറിച്ചിട്ട് എന്താണ് കുഫാരിങ്ങൾ ഇല്ലാതാവട്ടെ. അല്ലെങ്കിൽ എന്താണ് മിനിമം ഒരു കത്തിയെങ്കിലും, കത്തി ഉപയോഗിച്ചിട്ടെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഒരിക്കലും എന്താണ് നിങ്ങൾ എന്നിട്ട് വിചാരിക്കാൻ പാടില്ല നമ്മൾ ഇത് ചെയ്തിട്ട് നേരെ പോയി അറസ്റ്റ് ആവുന്നില്ല. നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾ ട്രൈ ചെയ്യണം മാക്സിമം. നിങ്ങളുടെ ഉദ്ദേശം എന്താണ്?
നമ്മുടെ ദൗത്യം.
നിങ്ങൾ ജിഹാദ് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ഹിജ്റ ചെയ്യാൻ ഇവർ സമ്മതിക്കുന്നില്ല. നിങ്ങൾ അവിടെ എന്താണ്
ഒന്നും കൂടി ആ മർമ്മപ്രധാനമായിട്ടുള്ള ഭാഗം ഒന്ന് ചെവി തുറന്ന് കേട്ടോണേ.
ഇസമാവട്ടെ എന്ത് മതമാവട്ടെ ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല ലോകത്ത്. അതില്ലാതാവുന്നത് വരെ
ലോകത്ത് ഇസ്ലാം മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ, മറ്റെല്ലാ മതങ്ങളും ഇല്ലാതാകുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യണം എന്നാണ് ഇവിടെ നിന്ന് ഐസിസിലേക്ക് പോയ കൊടും ഭീകരനായിട്ടുള്ള റാഷിദ് അബ്ദുള്ള എന്ന് പറയുന്ന വ്യക്തിയുടെ ക്ലാസ്. ഇദ്ദേഹം നിസ്സാരക്കാരനല്ല. MM അക്ബറിന്റെ പീസ് സ്കൂളിൽ പ്രൊഫസർമാർക്ക് ക്ലസ്റ്റർ കൊടുത്തിരുന്ന വ്യക്തി കൂടിയാണ്.
നിങ്ങൾ അവിടെ ഫൈറ്റ് ചെയ്യണം. ഫൈറ്റ് ചെയ്യാൻ എന്തൊക്കെ ടെക്നിക്ക് ഉണ്ട്, നിങ്ങൾ ട്രൈ ചെയ്യും. നിങ്ങൾ ബുദ്ധിയുള്ള ആൾക്കാരല്ലേ, സ്കൂളിൽ കോളേജിലൊക്കെ പഠിക്കുന്ന ആൾക്കാരല്ലേ. എന്നിട്ടും നിങ്ങൾ എന്താണ് നിങ്ങൾ ബുദ്ധി ഉപയോഗിച്ചിട്ട് കുഫാറികൾ ഇല്ലാതാക്കാൻ നോക്ക്. അവരെ ഭക്ഷണത്തിൽ പോയിസൺ ഇട്ടിട്ട് അവരെ എന്താണ് തീർക്കുക, അല്ലെങ്കിൽ എന്താണ് ട്രക്ക് യൂസ് ചെയ്യുക, വണ്ടി യൂസ് ചെയ്യുക. എന്നിട്ട് എന്താണ് അവരെ ഗ്യാതറിങ്സിൽ അവരെ എന്തൊക്കെ മേളകളുണ്ട് അവിടെ, തൃശ്ശൂർ പൂരമുണ്ട്, അതേപോലെ മഹാകുംഭമേള ഉണ്ട്, എന്തൊക്കെ വേണ്ടാത്ത കാര്യങ്ങളാണ് നടക്കുന്നത് അവിടെ.
അതൊക്കെ വേണ്ടാത്തരങ്ങളാണ്. നമ്മളുടെ പള്ളി, ഉറൂസ്, പിന്നെ അതുപോലെ നമ്മുടെ നബിദിനാഘോഷങ്ങള്, പള്ളിയിലെ നേർച്ച വഴിപാടുകള്, അതൊന്നും വലിയ കുഴപ്പമില്ലാത്ത സംഗതിയാണ്. പക്ഷേ മഹാകുംഭമേളയും തൃശൂർ പൂരവും ബഹുദൈവ വിശ്വാസികളുടെ ആഘോഷങ്ങളാണ്. അതുപോലെ കളമശ്ശേരിയിൽ നടന്ന യഹോവാ സാക്ഷികളുടെ കോൺഫറൻസ്, അതൊക്കെ ശരിയായ ഒരു രീതിയല്ല. പള്ളികളിൽ നടക്കുന്ന കുർബാനകൾ, അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് അവിടെ കയറി കാലിൻ്റെ ഇടയിൽ സാമാനവും വെച്ചിട്ട് കുത്തിക്കയറ്റി പോയി പൊട്ടിത്തെറിച്ചോ. കാരണം പെട്ടെന്ന് അള്ളാഹു സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. സ്വർഗത്തിലേക്ക് അള്ളാഹു നമ്മളെ തെരഞ്ഞെടുക്കുന്നത് തന്നെ എങ്ങനെ? നീ എത്ര പേരെ കൊന്നടാ? 4 പേരെ. മാറിയില്ലേ? നീ എത്ര പേരെ കൊന്നടാ? 40 പേരെ. ഓ, അപ്പൊ മറ്റവും പറയാണ് പഠിച്ചോനെ 400. ആ, അപ്പൊ നീ ഇങ്ങോട്ട് കയറിക്കോ. മറ്റവനെ അപ്പൊ 40-നെ കുറച്ചങ്ങോട്ട് മാറ്റി നിർത്തി. അങ്ങനെ എത്ര തലകളാണോ പൊട്ടിത്തെറിപ്പിച്ചത്, അത്രയും തലകൾക്ക് നോക്കി സ്വർഗത്തില് റിവാർഡും ഹൂറികളെയും നൽകുന്ന ഒരു പിഴച്ചോനാണ് ഇവരുടെ പടച്ചോൻ. അപ്പൊ പിന്നെ ഇവരിങ്ങനെ ആയിട്ടില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. നന്ദി.